എല്ലാവർക്കും നമസ്കാരം. മിമിക്രിയാണ്, പക്ഷെ ഒരു പ്രശ്നമുണ്ട്. ഞാനിതൊക്കെ പത്താം ക്ലാസ്സിൽ കഴിഞ്ഞപ്പോൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അച്ഛനിട്ടൊരു കളിയാക്കലുണ്ട്, വേറെ ഒന്നും വിചാരിക്കില്ല. പണ്ടത്തെ കാലത്തിലെ അച്ഛനെ വെച്ചിട്ടൊരു സംഭവമാണ്, മറ്റേ താലന്തിന്റെ കഥയാണ്. അത് ഒരു മിമിക്രി രീതിയിൽ എടുക്കുകയാണ്, വേറൊന്നും വിചാരിക്കില്ല കേട്ടോ. ചളை. പ്രിയ ഇടവകയിലെ കുഞ്ഞാടുകളെ, അതുമല്ലെങ്കിൽ സ്മോൾ ഗോഡ്സുകളെ, അല്ലെങ്കിൽ വിശ്വാസികളെ, അല്ലെങ്കിൽ ബിലീവേഴ്സുകളെ, നിങ്ങളിവിടെ ക്ഷണിച്ചിരിക്കുന്നത് എന്തിനാണെന്ന് അറിയാമോ? അല്ലെങ്കിൽ വിളിച്ചിരിക്കുന്നത്, കോൾ ചെയ്തിട്ടുള്ളത് എന്തിനാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? വേറെ ഒന്നുമല്ല, നമ്മുടെ മൂന്ന് ആൾക്കാർക്ക് അല്ലെങ്കിൽ പീപ്പിൾസിന് കുറച്ച് കാര്യങ്ങൾ കൊടുക്കാനാണ്. അത് കഴിഞ്ഞിട്ട് അവരത് എന്ത് ചെയ്യും എന്ന് നമുക്ക് കാണാനുള്ള ഒരു കാര്യമാണ്. അതിന് നിങ്ങളെല്ലാവരും സഹകരിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. ആദ്യമായി ഞാൻ ക്ഷണിക്കുന്നത് നമ്മുടെ അന്തോണീസിനെയാണ്. ആദ്യം അന്തോണിയസ് അല്ലെങ്കിൽ ആന്റണി ഇങ്ങോട്ട് വരണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു, അല്ലെങ്കിൽ അപേക്ഷിക്കുന്നു. അച്ഛൻ എന്തിനാണ് എന്നെ വിളിച്ചത്? അച്ഛൻ എന്നെ വിളിച്ചത് വളരെ സന്തോഷമുണ്ട്. ഞാൻ അച്ഛൻ വിളിച്ചാൽ വരാതിരിക്കുമോ? ആ, എന്താ അച്ഛാ എന്നെ വിളിച്ചത്? വേറെ ഒന്നുമല്ല എന്നെ വിളിച്ചത്, ഞാൻ നിനക്കൊരു സമ്മാനം തരുന്നുണ്ട്, അഞ്ച് നാണയം. ആ നാണയം വച്ചിട്ടോ നീ എന്ത് ചെയ്താലും കുഴപ്പമില്ല. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാ ഞാൻ വരും, കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടാ അത് നീ എന്ത് ചെയ്യും എന്നുള്ളതാണ് എനിക്ക് കാണേണ്ടത്, അല്ലെങ്കിൽ സീ ചെയ്യേണ്ടത്.
ഫുഡ് അച്ഛൻ ഫുഡ് കഴിച്ചിട്ട്
ഓക്കെ, അച്ഛൻ എന്തായാലും എനിക്ക് തന്നോളൂ, വളരെ സന്തോഷമുണ്ട്. ആ, അടുത്ത് ഞാൻ വിളിക്കുന്നത് പീറ്ററിനെയാണ്. പീറ്റർ ഇങ്ങോട്ട് വന്നോളൂ.
ഫുഡ് കഴിച്ചിട്ട് പോവാന്ന് ആന്റി പറഞ്ഞെന്ന് പറ.
അശ്ശടാ, അച്ഛൻ എന്തിനാണ് എന്നെ വിളിച്ചത്?
ഫുഡ് കഴിച്ചിട്ട് പോവാന്ന് ആന്റി പറഞ്ഞെന്ന് പറ.
അച്ഛൻ എന്നെ വിളിച്ചത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. അച്ഛൻ പറഞ്ഞോളൂ. ആ, നിനക്ക് ഞാൻ രണ്ട് നാണയം തരുന്നോ, അത് നീ എന്തുകൊണ്ട് എന്ത് വേണേലും ചെയ്തോളൂ, എനിക്കറിയേണ്ട കാര്യമില്ല. ഞാൻ കുറച്ച് നാൾ കഴിഞ്ഞ് വരുമ്പോൾ നീ അതെനിക്ക് തന്നാൽ മതി. അത് നീ എന്ത് ചെയ്താലും എനിക്ക് ഒരു കുഴപ്പവുമില്ല. അച്ഛടാ, അച്ഛൻ എനിക്ക് തന്നോളൂ, വളരെ സന്തോഷമുണ്ട്. അച്ഛൻ എനിക്ക് തന്നില്ല, ഞാൻ എന്ത് ചെയ്തു നമ്മൾ ചെയ്തു അച്ഛന് കാണിച്ചു തരാം. അടുത്ത് ഞാൻ വിളിക്കുന്നതാ പീറ്ററിനെയാണോ? പീറ്റർ വന്നോളൂ. അച്ഛോ തന്നോളൂ, ഞാൻ സ്വീകരിച്ചോളാം. അച്ഛൻ എന്ത് തന്നാലും എനിക്ക് ഇല്ല, അച്ഛനെ വന്നാ മതി, ഞാനത് സ്വീകരിച്ചോളാം. ആ, നിനക്ക് ഈ ഒരു നാണയം ഇരിക്കട്ടെ, നീ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, എനിക്കൊരു കുഴപ്പവുമില്ല. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അച്ഛൻ തിരിച്ചു വരുന്നു. അവരെന്തൊക്കെ ചെയ്തെന്ന് നമുക്ക് കാണാം. ആ, അഞ്ച് നാണയം ഞാൻ നിനക്ക് തന്നു, നീ എന്ത് ചെയ്തോ? പേഴ്സണലായിട്ട് പറയോ അച്ഛാ, അച്ഛൻ എനിക്ക് അഞ്ച് നാണയം തന്നു, അത് ഞാൻ പത്തായിട്ട് തിരിച്ചു തരുക. ആ, വളരെ നന്ദിയുണ്ട് അച്ഛോ. ആ, പോട്ടെ. ആ, നിനക്ക് ഞാൻ രണ്ട് നാണയം തന്നു, നീ അതെന്ത് ചെയ്തോ? അച്ഛോ, അച്ഛോ എന്ത് ചോദ്യമാണ് അച്ഛോ. അച്ഛ അച്ഛൻ എനിക്ക് രണ്ട് തന്നു, ആ ഞാനത് രണ്ടായി തിരിച്ചു തന്നിരിക്കുന്നു. ആ പൊട്ടാൻ അച്ഛൻ. ആ, നിനക്ക് ഞാൻ ഒരു നാണയം തന്നു, അത് നീ എന്ത് ചെയ്തു? അച്ഛൻ പണം മറക്കൂ, ഞാൻ മറക്കൂ, എൻ ഭാര്യ ലക്ഷ്മി ഞാൻ കണ്ണൂർ പറഞ്ഞു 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 ഞാൻ മറക്കണോ പറയാ മറക്കോ. ഈ കേസിൽ ഞാൻ എന്ത് ചെയ്യണം? ഈ ഒരു നാണയം കൊണ്ട് ഞാൻ എന്ത് ചെയ്യണം? ഞാനത് കുഴിച്ചിട്ടു, നാ പിടിച്ചു വെച്ചാ നിന്റെ നാണയം. ഇതിന്റെ ഇതിവൃത്തം എന്താണെന്ന് എൻ്റെ മോൾക്ക് അത് പറയണമെന്നൊരു ആഗ്രഹമുണ്ട്. അവളെ ഞാൻ ക്ഷണിക്കുന്നു.
സത്യം ഇതാണ്, അല്പം വിതയ്ക്കുന്നവൻ അല്പം മാത്രം കൊയ്യും, ധാരാളം വിതയ്ക്കുന്നവൻ ധാരാളം കൊയ്യും. രണ്ട് കൊരിന്തോസ് ഒൻപതാം അധ്യായം ആറാം വാക്യം പറയുന്നു, കണ്ണീരോടെ വിതയ്ക്കുന്നവൻ ആനന്ദത്തോടെ കൊയ്യട്ടെ. സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തി ആറാം അധ്യായം അഞ്ചാം വാക്യം പറയുന്നു. ഇതാണ് ഇതിന്റെ സന്ദേശം.